ക്വാളിറ്റി ചെക്കേഴ്സിന് വേണമെങ്കിൽ അനീഷിന്റെ 2-3 ബോട്ടിലൊക്കെ എഗ്രി ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അനീഷിന്റെ ഒരു ബോട്ടിലിനകത്ത് മുടി കടന്നു. ആ ഒറ്റ കാരണം കൊണ്ട് വേണമെങ്കിൽ അവർക്ക് എല്ലാം റിജക്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അവർക്കത് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്.
Bigg Boss Malayalam season 7 നമ്മൾ ഓരോരോ ദിവസം കഴിയും തോറും ഓരോരോ ആൾക്കാരുടെ അഗ്രഷനും അതുപോലെ തന്നെ ഓരോരോ ആൾക്കാരുടെ തനി നിറവും മുഖം മൂടി അഴിയുന്നതും ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ഇന്ന് നടന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അതായത് ഈ ജ്യൂസ് ഫാക്ടറി അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കുന്ന ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ജ്യൂസ് അതിൽ നിറച്ചിട്ട് കൊണ്ടുപോയിട്ട് വിൽക്കുന്ന രീതിയിലുള്ള ഒരു ഫാക്ടറി. ആ ഫാക്ടറിയിലെ കുറച്ച് കാര്യങ്ങൾ ഓണേഴ്സ്, അതുപോലെ തന്നെ ആ ഓണേഴ്സിന് കുറച്ച് ഈ ബോട്ടിൽ വിൽക്കുന്ന ആൾക്കാർ, അത് കൊണ്ടുപോയിട്ട് ജ്യൂസും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ടാണ് ഒരു ഫാക്ടറിയിൽ ഉണ്ടായിരുന്നത്. അതിലെ ക്വാളിറ്റി ചെക്കേഴ്സ് ആയിട്ട് ആദ്യം ഉണ്ടായിരുന്ന ജിഷിനും അനുമോളും ആയിരുന്നു. ആദ്യത്തെ 2 റൗണ്ട് 8 നിലയിൽ പൊട്ടിന്ന് തന്നെ പറയാം. ആ രീതിയിൽ ആർക്കും കോയിൻസോ കാര്യങ്ങളോ കിട്ടാത്ത രീതിയിൽ മാറി. കാരണം നല്ല രീതിയിൽ അനുമോൾ അവിടെ കളിച്ചിട്ടുണ്ട്. അനുമോള് നല്ല രീതിയിൽ ഗെയിം കളിച്ചു എന്ന് തന്നെയാണ് ആദ്യത്തെ 2 ഇതിലും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം. ഇപ്പൊ മൂന്നാമത്തേതിൽ വരണ സമയത്താണെങ്കിലും അനുമോള് ക്വാളിറ്റി ചെക്ക് ചെയ്യണ സമയത്ത് ആ ഒരു ടാസ്ക് എന്താണോ, അതായത് അതിൽ ആർക്കും ഫേവർ ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് നിന്നത്. അവസാനമായിട്ട് നമ്മുടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി, അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ അത്രയും അഗ്രഷനാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇന്നലെയും അതേ രീതിയിൽ സെക്കൻഡാമത്തെ, അതായത് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ രണ്ടാമത്തെ ടാസ്ക് വന്ന സമയത്ത് ഇതേ രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ അനീഷ് പെരുമാറിയിരുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇപ്പൊ മൂന്നാമത്തെ ടാസ്ക് വന്ന് ഇതിലേക്ക് കടക്കണ സമയത്ത് എല്ലാവർക്കും ഓക്കെ ആകുന്ന രീതിയിലൊരു ഡിസിഷൻ എടുത്തിട്ട് പോലും എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും വേണ്ട എന്നുള്ള രീതിയിലൊരു ഡിസിഷൻ, അതായത് എല്ലാം ഞാൻ നശിപ്പിച്ച് കളയുന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് നമുക്ക് ആ ടാസ്ക് കുളമാക്കുന്ന രീതിയിലേക്ക് പോയി എന്ന് തന്നെ പറയാം. എനിക്കിതിൽ എടുത്തു പറയാനുള്ള വേറൊരു ആളാണ് ആര്യൻ. ആര്യൻ നൈസായിട്ട് ഈ ടാസ്കിനെ അപ്രോച്ച് ചെയ്തു, നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്തു. ഒരു ടാസ്ക് എങ്ങനെ കളിക്കണം, അതായത് ഇവിടെ ഓണേഴ്സിന്റെ മുൻപിൽ ക്വാളിറ്റി ചെക്കേഴ്സ് ആയിട്ട് ഇവർ നിൽക്കണ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ആര്യൻ ഭയങ്കര മെച്യൂർഡ് ആയിട്ട് അവിടെ പെരുമാറി എന്നുള്ളതാണ്. അവിടെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിൽ ഓണേഴ്സിന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാ, അതായത് ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന ഓണറിൽ കൊണ്ടുവന്ന ഇത് കുപ്പി ബോട്ടിൽസിന്റെ അകത്ത് മുടിയുണ്ടായിരുന്നു. അപ്പോൾ അനു എന്ത് ചെയ്തോ നോക്കണ സമയത്ത് കണ്ടപ്പോൾ അത് റിജക്ട് ചെയ്തു. സ്വാഭാവികമായിട്ടും ഒരു ബക്കറ്റ് പോലത്തെ സംഭവത്തിൽ ഇട്ടിട്ടാണ് ഇത് മൊത്തം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മുടി കണ്ടാൽ അവർക്കത് മൊത്തത്തിൽ റിജക്ട് ചെയ്യാനുള്ള ഒരു അവകാശമുണ്ട്. ക്വാളിറ്റി ചെക്ക് എന്ന് പറയുന്നത് തന്നെ അതാണല്ലോ. അപ്പോൾ അവിടെ സാബു മോനും അനുമോളാണ് ഇന്ന് ക്വാളിറ്റി ചെക്കിന് ഇരുന്ന ആൾക്കാർ. അപ്പോൾ അത് റിജക്ട് ചെയ്തു. അതുപോലെ തന്നെ ആര്യൻ ഇന്ന് കൊണ്ടുവന്ന ആ 2 മാംഗോ ജ്യൂസിന്റെ സംഭവങ്ങളിൽ രണ്ടെണ്ണം മാത്രം എടുത്ത് ബാക്കിയെല്ലാം റിജക്ട് ചെയ്തു. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്കും ആര്യൻ അവിടെ വന്നത് മുതൽ ഭയങ്കര നല്ല രീതിയിലാണ് പെരുമാറിയത്. അത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. ടാസ്കിനെ ടാസ്ക് എന്നുള്ള രീതിയിലും ഇത് കഴിഞ്ഞ ശേഷമാണെങ്കിലും അപ്രോച്ച് ചെയ്തു ആര്യൻ. അത് എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പം ആ രീതിയിൽ, കാരണം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇത് ടാസ്ക് ആണെന്നുള്ള രീതിയിൽ പെരുമാറി. അതിൽ അനീഷ് പരാജയപ്പെട്ടു. അനീഷ് അവിടെ പോയിട്ട് ടാസ്ക് ലാസ്റ്റത്തെ ഒരു സെക്ഷൻ എന്നുള്ള രീതിയിൽ ആ ടാസ്കിനെ കുളമാക്കുന്ന രീതിയിൽ കൊണ്ടുപോയി എല്ലാം നശിപ്പിച്ച് അവസാന ടാസ്ക് റദ്ദാക്കുന്ന രീതിയിലേക്ക് വന്നു. അതായത് ആര്യന് കിട്ടേണ്ടിരുന്ന 2 കോയിൻസ് എന്നുള്ള രീതിയിൽ പറയാം, അതുപോലും നശിപ്പിക്കുന്ന രീതിയിലേക്ക് വന്നു. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനെ കുറിച്ചിട്ട് കേൾക്കാം. ഇന്ന് ഒരുപാട് രണ്ട് തരത്തിലുള്ള ആൾക്കാർ പറയുമായിരിക്കും. ഇപ്പൊ അനീഷിന്റെ ഫാൻസ് പറയുമായിരിക്കും അനീഷ് ചെയ്തത് ശരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അനുമോളാണ് തെറ്റ് എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ ഇന്ന് അനുമോള് കാണിച്ചത് സത്യമായിട്ടും അവര് രണ്ടുപേരും കൂടി തീരുമാനിച്ചിട്ട് കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് പറഞ്ഞത്. ഇതിനൊക്കെ അഗ്രഷൻ എടുക്കുക അല്ലെങ്കിൽ എനിക്ക് കിട്ടിയാത്ത കാര്യം വേറെ ആർക്കും വേണ്ട എന്ന് പറയുന്നതൊക്കെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അനീഷ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ആള് തന്നെയാണ്, കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷേ ഇപ്പൊ ഇനി കാണിച്ചത് ശുദ്ധ മണ്ടത്തരം തെണ്ടിത്തരം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും ആള് ചെയ്യാൻ പാടില്ലായിരുന്നു. അതായത് ഓരോ ദിവസം കഴിയും തോറും ഒരാളുടെ ഇങ്ങനെ അഗ്രഷൻ ലെവലും കാര്യങ്ങളൊക്കെ കൂടി ഒരാളുടെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്വഭാവ രീതികളൊക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നായിട്ടാണ് സത്യം പറഞ്ഞാൽ അനീഷിന്റെ ഈ പ്രവൃത്തിനെ ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ ശേഷം ഒരു സോറിയോ കാര്യങ്ങളോ ഒന്നും അനീഷ് പറയുന്നില്ല, വീണ്ടും അത് ന്യായീകരിക്കുകയാണ്. ഒരുപാട് പേര് പോയിട്ട് അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, അതായത് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നിങ്ങൾ കുളവാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും കുറച്ച് കാര്യങ്ങൾ കേൾക്കാം നമുക്ക്.
ക്വാളിറ്റി ചെക്കേഴ്സിന് വേണമെങ്കിൽ അനീഷിന്റെ 2-3 ബോട്ടിലൊക്കെ എഗ്രി ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അനീഷിന്റെ ഒരു ബോട്ടിലിനകത്ത് മുടി കടന്നു. ആ ഒറ്റ കാരണം കൊണ്ട് വേണമെങ്കിൽ അവർക്ക് എല്ലാം റിജക്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അവർക്കത് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അത് അനുസരിക്കുക എന്നുള്ളതാണ് അനീഷിന്റെ ഉത്തരവാദിത്തം. ബാക്കി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് അതിനെ വിലയിരുത്തട്ടെ. ഓഡിയൻസ് ആണല്ലോ ഇതിലെ നീതി ന്യായവും ഒക്കെ കണ്ടിട്ട് നിലപാടുകളും തീരുമാനങ്ങളും എടുക്കേണ്ടതും ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടതും ഒക്കെ.
അതാണ് ഇതില് അനുമോളും സാബുമാനും കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷനാണ് എടുത്തത്. അതിൽ നമുക്ക് പറയാൻ വേറെ കാര്യങ്ങളൊന്നുമില്ല. അവർ കറക്റ്റ് നോക്കി എല്ലാ കാര്യങ്ങളും നോക്കി ചെക്ക് ചെയ്തിട്ടാണ് പറഞ്ഞത്. അതായത് എന്തെങ്കിലും ഒരു വേർതിരിവ് എന്ന് പറയാനില്ല. കറക്റ്റ് ഡിസിഷൻ അവരെടുത്തിട്ട് പോലും അതിനെയും കുളമാക്കി. അത് മാത്രമല്ല, ഈ കുപ്പികളെല്ലാം വലിച്ചെറിഞ്ഞത് ചവിട്ടി വളരെ മോശം രീതിയിലുള്ള ഒരു ബിഹേവിയർ ആണ് ഇന്ന് അനീഷ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ചാൽ ഭയങ്കര അഗ്രഷനോട് കൂടിയിട്ടാണ് ആൾ പെരുമാറിയിരിക്കുന്നത്. വളരെ മോശമായിട്ടാണ് ആൾ പെരുമാറിയിരിക്കുന്നത്. അപ്പോ അനീഷിനെയും ഷാനവാസിനെയും അനുമോൾ ഇവരുടെ കോംബോയും ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് കൂടുതൽ ആൾക്കാർ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അനീഷ്, അനുമോള്, അതുപോലെ തന്നെ ഷാനവാസ് ഇവരുടെയൊക്കെ കോംബോ ഇഷ്ടപ്പെടുന്ന, ഇവരെ 3 പേര് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇന്നത്തെ കളിയിൽ അനീഷ് നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രയും മോശം രീതിയിലാണ് കളിച്ചത്. ഇനി അതിൽ എന്തിനാണ് അനീഷ് അങ്ങനെ ചെയ്തത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു മുടി ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് അവിടെ വേറൊരു സംഭവവും എതിർത്ത് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യുക, അത് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കട്ടെ എന്ന് പോവാം. പക്ഷെ അതിന് പോലും നിന്നില്ല.
അനുമോളും സാബുമാനും അന്യായമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓഡിയൻസ് കാണുന്നുണ്ട്.
മാത്രമല്ല അനീഷിന്റെ മാത്രമല്ല ഷാനവാസിന്റെയും ബോട്ടിലൊന്നും തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ആകെ ആര്യന്റെ 2 ബോട്ടിലാണ് അനുമോളും സാബുമാനും അക്സെപ്റ്റ് ചെയ്തത്. കുറച്ച് കർക്കശമായിട്ടുള്ള വളരെ കടുംപിടുത്തമുള്ള രണ്ടുപേരാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യാനിരിക്കുന്നതെന്നതിൽ തർക്കമൊന്നുമില്ല, പ്രത്യേകിച്ച് അനുമോള്. പക്ഷെ അനുമോൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്. നമ്മൾ ടാസ്കിന്റെ ഭാഗമായിട്ട് പറയുമ്പോൾ അത് ഇല്ല എന്ന് പറഞ്ഞുകൂടാ. പക്ഷെ അവരെ അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ വലിച്ചെറിഞ്ഞ് ചവിട്ടി പൊട്ടിക്കാൻ ഒരു റൈറ്റും
അതാണ്, അതായത് അനുമോൾ എന്ന് പറയുന്ന ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്ക് കർക്കശക്കാരിയായിട്ടുള്ള ഒരാളായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ആ സാബുമോനാണെങ്കിലും അവര് നല്ല രീതിയിൽ തന്നെ അത് ഡീല് ചെയ്തു. എന്നാൽ ജിഷിന്റെ കാര്യം പറയുവാണെങ്കിൽ ജിഷിനെ സത്യം പറഞ്ഞാല് ആൾക്കാർക്ക് ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് അവിടെ പുറത്തു നിന്നുള്ള ആൾക്കാർ വരുന്നു. ഓണേഴ്സിന് മാത്രം പ്രവേശിപ്പിക്കാവുന്ന സ്ഥലത്ത് പുറത്തു നിന്നുള്ള എല്ലാവരെയും ഒന്ന് ഫേവറിസം കാണിച്ച് എല്ലാവർക്കും ഓക്കെ ആവുന്ന രീതിയിലൊരു ഡിസിഷൻ എന്നുള്ള രീതിയിലാണ് ജിഷിൻ ഇന്നലെ എടുക്കാൻ നോക്കിയത്. അത് ഒരു ഗെയിമിന്റെ രീതിയിൽ ഒരിക്കലും കാണാതെ എല്ലാവർക്കും കിട്ടിക്കോട്ടെ ഈ രീതിയിൽ കാണുന്നതല്ല ഗെയിം. ബിഗ് ബോസിലെ ഗെയിം എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നമ്മുടെ ബുദ്ധി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഓരോ ഗെയിം കിട്ടുമ്പോഴും നമ്മൾ ഗെയിം കളിക്കുക. അതിന് ഓരോരാൾക്കും നോമിനേഷൻ പവർ കാര്യങ്ങൾ, നോമിനേഷൻ മുക്തരായിട്ട് പോകുന്ന ആൾക്കാരെ അങ്ങനെ ആകാതിരിക്കുക, എല്ലാവരെയും നോമിനേഷനിൽ പിടിച്ചിടുക, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ അഖിൽമാരാറുടെ സീസണിലൊക്കെ പരമാവധി അവരൊക്കെ ഭയങ്കരമായിട്ട് തിങ്ക് ചെയ്തിട്ട് കളിച്ചൊരു സീസൺ. ഇതില് സത്യം പറഞ്ഞാൽ ആരും ഒരു ടാസ്കും കോളമാക്കാണ്ട് വിടില്ല. ഈ സീസണിൽ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടില്ല, അനീഷിന്റെ കാര്യം പറയുകയാണെങ്കിലും എന്തിനാണ് അനീഷ് അങ്ങനെ കാണിച്ചത് എന്നുള്ള രീതി നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് അങ്ങനെ കാണിച്ചത്? അല്ലെങ്കിൽ മൈൻഡ് ഗെയിമറാണ്, അങ്ങനെയാണ്, ചക്കയാണ്, മാങ്ങയാണ് എന്നൊക്കെ പറയുന്ന അനീഷ് തന്നെ ഇവിടെ പോയിട്ട് ലാസ്റ്റ് ആ ഗെയിം നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുമ്പം അതും ഇപ്രാവശ്യം ബാക്കിയുള്ള പുറത്തുനിന്നുള്ള ആൾക്കാരെ ആരെയും അങ്ങോട്ട് കയറ്റിയുമില്ല. നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുന്ന ഗെയിമാണ്, അത് കൊണ്ടുപോയി അങ്ങ് നശിപ്പിച്ചങ്ങ് കോളമാക്കി കൊടുത്തു. അതായത് അതിനുള്ള റൈറ്റ്, അതായത് ഈ അനുമോൾക്കാണെങ്കിലും സാബുമോനാണെങ്കിലും അവിടെ അവർക്കൊരു റൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്യുകയും അവിടെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ കാര്യത്തിൽ ആര്യൻ കാണിച്ചൊരു മാന്യത എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടെ കറക്റ്റ് കാര്യം ആര്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആര്യൻ അതിൽ എന്താ പറയാ കൂടുതലായിട്ട് ഇടപെടാനോ എന്താണോ നിങ്ങൾ എടുക്കുന്ന തീരുമാനം അതിനനുസരിച്ച് നിൽക്കാം എന്നുള്ള രീതിയിൽ. ഷാനവാസ് ആണെങ്കിലും പോട്ടെ എന്നുള്ള രീതിയിൽ നിന്നു. ഷാനവാസിനൊന്നും കിട്ടിയിട്ടില്ല ഓണറായിട്ട് പോലും. പക്ഷെ ഇവിടെ എന്താണ് ഇത്രയും ഈ അനീഷിന് എന്താണ് പറ്റിയത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും
വളരെ വലിയ തെറ്റാണ്, തെണ്ടിത്തരമാണ്. അനീഷ് ചെയ്ത വർക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ അവിടെ വെക്കണം. നമ്മളത് കാണും, ഓഡിയൻസ് അത് കാണും. ഓക്കെ, ഇത്രയും നന്നായിട്ട് ചെയ്തിട്ടും അനീഷിൻ്റെത് അക്സെപ്റ്റ് ചെയ്തില്ല, അപ്പൊ അനുമോള് ചെയ്തത് തെറ്റായി പോയി എന്ന് നമ്മൾ പറയും അല്ലേ? പക്ഷെ അതിന് ഇമാതിരി ഷോ, ഇത് ഇന്നലെ ചെയ്തു ഒന്ന് കൊള്ളാന്ന് തോന്നി, അപ്പൊ ഇന്ന് വീണ്ടും ഷോ ഇറക്കി വെറും മൊട കാണിച്ചതാണ്. അത് അനീഷല്ല, ആര് മൊട കാണിച്ചാലും നമ്മൾ പറയും ഇത് വെറും മൊട കാണിച്ചതാണ്, പട്ടി ഷോ ഇറക്കിയതാണ്, ഇതിങ്ങനെയല്ല കളിക്കേണ്ടത്.
അതാണ്, ഇതിങ്ങനെയല്ല കളിക്കേണ്ടത്. കാരണം ഇന്നലെ ഒന്ന് ഇങ്ങനെ കാണിച്ചു നോക്കി, ഇന്നലെ ഇതിന്റെ ചെറിയ മിനി വേർഷൻ കാണിച്ചു നോക്കി. അപ്പൊ എല്ലാരും ഓ ഭയങ്കരമാണെന്ന് പറഞ്ഞ് കൊണ്ടു നടന്നു. അപ്പോഴത്തേക്കും ഇന്ന് അതായത് ഫുഡ് എന്നല്ല ഞാൻ പറയട്ടെ, കുടിക്കുന്ന വെള്ളമാണെങ്കിൽ പോലും അവരവിടെ ആക്കി വെച്ചത് അവിടെ താഴെയിട്ട് ചവിട്ടി നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു അനീഷിനാണ് നമ്മൾ കണ്ടത്. അനീഷ് കൊണ്ടുവച്ച സംഭവങ്ങൾ നല്ലതാണ് എങ്കിൽ പുറത്ത് ജനങ്ങൾ കാണുന്നുണ്ട്, അനീഷിന് വോട്ട് കിട്ടും, അല്ലെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യും ജനങ്ങള്. അതല്ലാതെ അവിടെ പോയിട്ട് അവർക്കെതിരെ സംസാരിക്കുക, അവിടെയുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ നശിപ്പിക്കുക, ഇത്രയും മോശം രീതിയിൽ പെരുമാറുക എന്ന് പറയുന്നത് നമ്മളൊരിക്കലും അനീഷ് എന്ന് പറയുന്ന വ്യക്തിന്റെ അകത്ത് നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തിനാണ് ഇതൊരു ടാസ്ക്കാണ്, ടാസ്കിനെ ടാസ്കിന്റെ രീതിയിലാണ് കാണേണ്ടത്. അല്ലാതെ ഓവറായിട്ട് ഇത് പേഴ്സണൽ ഗ്രഡ്ജ് ആണ് അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടാണ് അങ്ങനെയാണെങ്കിൽ ഒരു തേങ്ങാ കൊലയുമില്ല. അവിടെ അനുമോളാണെങ്കിലും സാബുമോനാണെങ്കിലും കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. അവര് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് എന്നുള്ളത്. ജിഷിനായിരുന്നുവെങ്കിൽ ജിഷിൻ ചിലപ്പം അതായത് ബാക്കിയുള്ളവർ പറയുന്നത് കേട്ടിട്ട് വഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. രണ്ടാമതിപ്പം സാബുമോനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ എന്താണ്, അവിടെ കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കും. ആ രീതിയിലേക്ക് തന്നെ അവർ ഡിസിഷൻ എടുത്ത് വെച്ച ശേഷമാണ് അതിനെ എനിക്ക് തന്നില്ല എന്നും പറഞ്ഞിട്ട് എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും വേണ്ട എന്നുള്ള രീതിയിൽ അത് നശിപ്പിച്ച് നാറാണക്കല്ലെടുപ്പിച്ചു. അതിന്റെ ആവശ്യം എന്തായിരുന്നു അനീഷിന്? അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇത് ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്, അല്ലാതെ അവിടെയുള്ള ആൾക്കാരല്ല. ഇതൊരു ടാസ്ക് ആണെന്നുള്ള രീതിയിൽ ഒരാൾക്കും അവിടെ ബോധമില്ല. അവിടെ ഒരു മനുഷ്യനും ടാസ്ക് എങ്ങനെയാണ് കളിക്കേണ്ടതെന്നോ എന്താണ് മൈൻഡ് ഗെയിം എന്നോ ഞാൻ സത്യം പറയാം, അവിടെയുള്ള ഒരെണ്ണത്തിനും ഒരു ബോധവും ഇല്ലാത്തതാണെന്ന് നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ നമ്മൾ ലിവിങ് റൂമിൽ വന്നിരിക്കണ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് എൻ്റെ അപ്പോനും ലൈവ് കാണാൻ നമുക്ക് പറ്റണില്ല, ചെവി അടിച്ചു പോകുന്നത് പോലെ 17-18 എണ്ണം ഉണ്ടെങ്കിൽ ആ എല്ലാ എണ്ണവും ഒരുമിച്ചാണ് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് ക്വാളിറ്റി ചെക്കേഴ്സ് നിൽക്കുന്ന സമയത്ത് അവര് സംസാരിക്കട്ടെ അവര് സംസാരിക്കട്ടെ എന്നൊരു 5 തവണയെങ്ങാനും ബിഗ് ബോസ് പറഞ്ഞു. അത് എന്നിട്ടും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് പോലും ഇവരെടുത്ത് സംസാരിക്കുകയാണ്. റെസ്പെക്റ്റും ഇല്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ല. ഇമാതിരി ഒരു കണ്ടസ്റ്റൻസിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഇവര് ബഹളം വെക്കുന്നത്. ലൈവൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ ബഹളം വെക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനിയുള്ള കാര്യങ്ങൾ, ഇനിയുള്ള ടാസ്കുകൾ കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ തന്നെയാണ് പോകുന്നത്, നമുക്ക് കണ്ടറിയാം. അപ്പൊ ഏകദേശം ഈ സീസണിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അതായത് നല്ല ടാസ്ക് വരും, പക്ഷെ എല്ലാം കുളവാക്കും, വേറെ കൂടുതൽ ചിന്തിക്കൊന്നുമില്ല. എല്ലാവരും കൊണ്ടുപോയി ഇങ്ങനെ കുളവാക്കി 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 ഇനിയും ഏത് രീതിയിലുള്ള ടാസ്കുകളും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാൻ പോകുന്നത് ബിഗ് ബോസ് നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസ് തന്നെ മടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരു രീതിയിലും അതായത് ക്വാളിറ്റി ചെക്കേഴ്സായിട്ട് നിന്നിട്ടുള്ള അനുമോളും സാബുമാനും അതുപോലെ തന്നെ ഇന്നാണെങ്കിലും നല്ല രീതിയിൽ ചെയ്തായിരുന്നു, നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഒരു ടാസ്ക് ആയിരുന്നു. അത് നശിപ്പിച്ചത് എന്തായാലും അനീഷാണ്, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.